പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഒരു പ്ലസ് ടു വിദ്യാർത്ഥിയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. താനൂർ ദേവദാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. അല്ലാ. കോഴിക്കോടൻ സൈതാലിയുടെ മകൾ ഷിഫ്ന റഹദ് പതിനേഴ് വയസ്സാണ് മരിച്ചത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ശനിയാഴ്ച വൈകുന്നേരം നാല് മണിക്കാണ് സംഭവം. വീടിൻ്റെ പിൻവശത്തുള്ള സ്റ്റെയർകേസിന് സമീപമുള്ള സൺസൈഡിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാ. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഇന്ന് കബറടക്കം നടത്തും. മാതാവ് നജീറ, സഹോദരങ്ങൾ ഷഹന ഷഹീൻ, ഫാത്തിമ സൻഹ, സാബിൽ ഇബ്രാഹിം. എന്താണ് മരണത്തിന് പിന്നിലെ യഥാർത്ഥ കാരണമെന്ന് അറിവായിട്ടില്ല. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പടച്ച റബ്ബേ, എന്തൊക്കെ മരണങ്ങളാണ് റബ്ബേ കാണുന്നത്. പതിനേഴ് വയസ്സ് മാത്രമേ ഉള്ളൂ. എന്തോ സഹിക്കാൻ പറ്റാത്ത കാരണത്താൽ ഒരു നിമിഷത്തിൽ തോന്നുന്ന പൊട്ടത്തരങ്ങളാണ് റബ്ബേ. ഇതുപോലുള്ള മരണങ്ങളെ തൊട്ട് എല്ലാവരെയും കാക്കണേ റബ്ബേ. ഈമാനുള്ള മരണം കൊടുക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കെല്ലാം ഈമാനുള്ള മരണം കൊടുക്കണേ റബ്ബേ. ആമീ ആമീ യാ റബ്ബൽ ആലമീൻ. റബ്ബേ, ആത്മഹത്യ മരണമാണ് റബ്ബേ. ഇതുപോലുള്ള മരണങ്ങളിൽ നിന്ന് എല്ലാവരെയും കാക്കണേ റബ്ബേ. സഹിക്കാൻ പറ്റാത്ത വിഷമങ്ങൾ കാരണം ഒരു നിമിഷത്തിൽ തോന്നിപ്പോകുന്നതാണ് റബ്ബേ. ആ മകളുടെ പാപങ്ങളൊക്കെ പുറത്ത് കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. റബ്ബേ, സഹിക്കാൻ പറ്റാത്ത വിഷമങ്ങളായിരിക്കും ചിലർക്ക്. റബ്ബേ, സഹിക്കാൻ പറ്റാത്ത വിഷമമുള്ളവർക്ക് നീ സഹനശക്തി കൊടുക്കണേ റബ്ബേ. ഈമാനോടുള്ള മരണം നീ കൊടുക്കണേ റബ്ബേ. ചില വിഷമങ്ങൾ ചിലർക്ക് സഹിക്കാൻ പറ്റാത്തതുണ്ടാകും റബ്ബേ. അവർക്ക് നീ സഹനശക്തി കൊടുക്കണേ റബ്ബേ.
റബ്ബേ, ഇതുപോലെ സഹിക്കാൻ പറ്റാത്ത വിഷമങ്ങൾ തന്ന് നമ്മളെ പരീക്ഷിക്കല്ല റബ്ബേ. റബ്ബേ, ആ മോക്ക് സഹിക്കാൻ പറ്റാത്ത എന്തെങ്കിലും വിഷമങ്ങൾ ഉണ്ടാകും റബ്ബേ. ആ ഒരു സമയത്ത് തോന്നുന്ന പൊട്ടത്തരമാണ് റബ്ബേ, നീ പൊറുത്ത് മാഫാക്കി കൊടുക്കണേ റബ്ബേ.
ആ ഒരു നിമിഷത്തിൽ തോന്നിപ്പോകുന്നതാണ് റബ്ബേ. അവർക്ക് നീ കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കണേ റബ്ബേ. ആ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും നൽകണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണേ.